നമസ്കാരം. മറുനാടൻ മലയാളി ഉടമയും എഡിറ്ററുമായ ഷാജൻ സ്കറിയയെ തൊടുപുഴയിൽ വെച്ച് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഹനത്തിന്റെ അകത്തിരിക്കുന്ന അദ്ദേഹത്തെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തെത്തിയത്. ഷാജൻ തടയാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഷാജൻ സ്കറിയയുടെ പിന്നിലുള്ള വാഹനത്തിലുണ്ടായിരുന്നവരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അക്രമികളെ പുറത്തുണ്ടായിരുന്നവരിൽ ചിലർ തടയാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. അതേസമയം മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് ആറംഗ ഡിവൈഎഫ്ഐ സംഘമാണ്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ഥാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം ഉണ്ടായത്. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തെ ആരോ പിന്തുടരുന്നത് മനസ്സിലാക്കിയിരുന്നു. ഇത് വിവാഹ സ്ഥലത്തു നിന്നും റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ഥാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ചു മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റുകയായിരുന്നു. ഇതിനിടയിലാണ് ആറംഗ സംഘം അക്രമം കാണിച്ചത്. ആരാണ് ആക്രമിച്ചതെന്ന് ഷാജൻ സ്കറിയയ്ക്ക് വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആ ആക്രമണം. ഷാജൻ സ്കറിയ വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്നും പുറത്തിറങ്ങുന്നതും കാത്ത് ഥാർ പുറത്തു തന്നെയുണ്ടായിരുന്നു. ഷാജൻ സ്കറിയയെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കം സജീവമാണ്. ഇടുക്കിയിലെ പ്രമുഖ നേതാവിന്റെ സംരക്ഷണയിലാണ് ഇയാൾ. അക്രമിയെ പിടിക്കാൻ പോലീസ് മതിയായ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി സജീവമാണ്. തൊടുപുഴ സ്മിത ആശുപത്രിയിലാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ ചികിത്സയിലുള്ളത്. ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമാണ്. സി പി എം സൈബർ ഗുണ്ടകൾ സോഷ്യൽ മീഡിയയിൽ പരസ്യ വെല്ലുവിളി തുടരുകയാണ്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാൽ സംഭവത്തിലെ ഗൂഢാലോചന പുറത്തുവരുമെന്ന് മുഖ്യപ്രതി വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രോസിക്യൂഷൻ സഹായത്തോടെ മുൻകൂർ ജാമ്യത്തിനും ഇയാൾ ശ്രമിച്ചേക്കും. എന്തായാലും ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് സി പി എം പിന്തുണയുള്ള വാട്ടർ അതോറിറ്റി കരാറുകാരന്റെ നേതൃത്വത്തിലെ ഡിവൈഎഫ്ഐ ഗുണ്ടകളാണെന്ന് വ്യക്തമായിരുന്നു. ഷാജൻ സ്കറിയക്കെതിരായ ഗൂഢാലോചനയിൽ വ്യക്തമായ പദ്ധതി തയ്യാറാക്കലും നടന്നു. മങ്ങാട്ടുകവലയിൽ വെച്ചാണ് ഷാജൻ സ്കറിയയെ അഞ്ചു പേർ ചേർന്ന് ഉപദ്രവിച്ചത്. എഫ്ഐആറിൽ ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ല. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം ഉണ്ടായത്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തി.